ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ. നാട്ടിലത്തെ കൂട്ട് ചെറിയ നല്ല മാമ്പഴമൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ടെസ്കോയിൽ കിട്ടിയ മാമ്പഴം ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ 2 മാമ്പഴമായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാമ്പഴത്തിൻ്റെ കഷ്ണങ്ങളും അതുപോലെ മേടിച്ച 2 മാങ്ങയുടെ മാങ്ങാണ്ടിയും കുറച്ച് കറിവേപ്പിലയും 3-4 പച്ചമുളകും കൂടെ അതിനകത്തോട്ട് കീറിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും കൂടി ഇട്ട് ഒന്ന് നെകക്കെ, അധികം വെള്ളം ഒഴിക്കണ്ട, അത് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഞാൻ അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുപ്പയിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരണം. ഇപ്പം ടെസ്കോ നമ്മുടെ നാട്ടിലെ മാങ്ങയൊക്കെ ആണെങ്കിൽ വേവുമ്പം തന്നെ നന്നായിട്ട് അതിൻ്റെ ഉടഞ്ഞ് തന്നെത്താൻ ഉടഞ്ഞ് വരും. ഇത് ഉടഞ്ഞില്ലെങ്കിൽ നമുക്ക് സ്പൂണും കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് തിളച്ചപ്പം തുറന്ന് നോക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വെന്ത് വരുന്നുണ്ട്. അത്യാവശ്യം ഉടഞ്ഞും വരുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്നും കൂടെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 2 അല്ലി വെളുത്തുള്ളി, 2-3 അല്ലി ചുവന്നുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, 1 കപ്പ് തേങ്ങ ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മാമ്പഴം ഒന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്ര മതി. വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് കുറച്ച് നമ്മൾ ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇത് കറക്റ്റ് ഒന്ന് ആ ഒരു നമ്മുടെ കറിക്ക് വേണ്ടത്ര ലൂസായി കിട്ടിക്കോളും. അപ്പോൾ ഇത്രയും കൂടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് ഈ അരപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാനൊരു 3-4-5 ടേബിൾ സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ച് ഒന്ന് മോര് പോലെ ആക്കിയെടുക്കാം. നല്ലപോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പും മാങ്ങയൊക്കെ കൂടെ ഒന്നുകൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മോര് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പുളിയൊക്കെ ആയിട്ടുള്ള ചെറിയ പുളിയുള്ള മോരാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ തൈര് ചേർത്തതിന് ശേഷം കറി ഇനി തിളയ്ക്കാൻ പാടില്ല. തിളച്ചാൽ നമ്മുടെ തൈരൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ കറി ഒരു ടേസ്റ്റും കാണത്തില്ല, കാണാനും ഒരു ഭംഗി കാണത്തില്ല. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി കുറച്ചുകൂടെ ലൂസായിട്ട് വേണ്ടവർ നമ്മൾ തൈര് ചേർക്കുന്നതിന് മുമ്പ് അല്പം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കറി ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ചൂടായി വന്നപ്പോഴേ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചു. ഇനി നമ്മളൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് വറ്റൽമുളക്, കടുക്, അതുപോലെ നമ്മുടെ കറിവേപ്പില, ചെറുള്ളി എല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കറിക്കൊരു ഇത്തിരി നിറം വരാൻ വേണ്ടി മാത്രം ഒരു കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ച്, മുളക് പൊടി ഇടുമ്പോഴേ തന്നെ നമ്മൾ തീ അങ്ങ് ഓഫാക്കിയേക്കണം. എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം അപ്പം തന്നെ ഇളക്കാൻ പാടില്ല, അടച്ചു വെക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എടുത്ത് ഇളക്കി സെർവ് ചെയ്യാം.